നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കണ്ണൂരിലെ ഞെട്ടിച്ച സൗമ്യ വധക്കേസിലെ പ്രതിയായിട്ടുള്ള കൊടും കുറ്റവാളിയും ക്രൂരനുമായിട്ടുള്ള ഒരു മൃഗതുല്യനായിട്ടുള്ള ഗോവിന്ദച്ചാമി ഒറ്റക്കയ്യനാണ്. ഇവൻ ഇന്നലെ പുലർച്ചെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടി എന്നൊരു വാർത്തയാണ് ഇന്ന് നേരം വെളുത്തപ്പം മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പിടിച്ചോ, ഈ ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ചാടിയത്, ഇവന് ജയിലിൽ എന്തൊക്കെ രീതിയിലുള്ള പരിഗണനയാണ് പോലീസിൽ നിന്ന് കിട്ടുന്നതെന്നൊക്കെയുള്ള പല പല ചോദ്യങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗോവിന്ദച്ചാമി ഇന്നലെ പുലർച്ചയോടുകൂടി മുണ്ട് വടം പോലെ ആക്കിയിട്ട് മതിലിൻ്റെ മുകളിലൂടെ ഇട്ട് ഇവിടുന്ന് ചാടി എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസ് തന്നെ. കാരണം ജയിലിലെ സുരക്ഷ എത്രത്തോളം വീക്കാണ് എന്നുള്ളതാണ് ഈ ഒരു ജയിൽ ചാട്ടത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒറ്റ കയ്യനായിട്ടുള്ള ഇവൻ ഇത്രയും വലിയൊരു മതിൽ ചാടി കടക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ ഇനി ഏതെങ്കിലും പോലീസുകാരുമായി ബന്ധപ്പെട്ട അവനെന്തെങ്കിലും സംരക്ഷണം കിട്ടിയിട്ടുണ്ടോ? ഈ ജയിൽ കമ്പികൾ തകർക്കാനായിട്ടുള്ള ആയുധങ്ങൾ എങ്ങനെയാണ് ഗോവിന്ദച്ചാമിക്ക് കിട്ടിയത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. പല പ്രാവശ്യവും പല തടവുകാരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഗോവിന്ദച്ചാമി എന്ന് വലിയ സപ്പോർട്ടാണ്, വലിയ രീതിയിലുള്ള ഒരു കെയറിങ് ഒക്കെ കിട്ടുന്നുണ്ടെന്നുള്ള ഞെട്ടിക്കുന്ന ചില വാർത്തകളൊക്കെ നമ്മൾ കേട്ടത്. എന്തായാലും സൗമ്യ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയെ ട്രെയിനിലിട്ട് അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്തിട്ട് അതിൽ നിന്നും വലിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ഈ പരമനാറിക്കൊക്കെ നമ്മുടെ സർക്കാർ കൊടുക്കുന്ന ആ ഒരു പരിഗണന ഉണ്ടല്ലോ. കാരണം ഇവൻ തിന്നു കൊഴുത്ത് അന്നങ്ങാണ്ട് 60-40 കിലോയ്ക്ക് അങ്ങാണ്ടുള്ള ഇവൻ 65 കിലോ ഒക്കെ ആയി നല്ല അതീവ സുന്ദരനായിട്ടൊക്കെ ജയിലിൽ ഇങ്ങനെ കിടക്കുക. എന്തിനാണ് ഈ നാറീനെയൊക്കെ ഇങ്ങനെ ഇട്ട് തീറ്റി പോറ്റുന്നത്? ഇവനൊക്കെ സഡൻലി തൂക്കിക്കൊല്ലേണ്ട ഇത് കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ പറയുന്നത് ഇതുപോലുള്ള കൊടും ക്രിമിനൽ കുറ്റവാളികൾക്കൊക്കെ കൊടുക്കേണ്ട ശിക്ഷ ഈ നമ്മുടെ GCC കൺട്രിയുടെ ശിക്ഷയാണ്. ശരീഅത്ത് ലോയാണ് അവിടെ നടപ്പാക്കേണ്ടത്. കാരണം ഇവനെയൊക്കെ പിടിക്കുക, അപ്പം തന്നെ സ്പോട്ടിൽ അങ്ങ് തീർത്ത് കളയുക, അതാണ് ചെയ്യേണ്ടത്. എന്താണെങ്കിലും ഗോവിന്ദച്ചാമി ഈ ജയില് ചാടി കണ്ണൂർ ഈ ജയിലിൻ്റെ അവിടെ നിന്നൊരു 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു ചെറിയൊരു കുറ്റിക്കാട്ടിൽ ഒളിക്കുന്നത് കണ്ടതായിട്ടുള്ള ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദച്ചാമിയെ പിടിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ ഒരു വാർത്ത ഒന്ന് കേൾക്കാം. ഗോവിന്ദച്ചാമിയെ പിടിച്ചോ എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ദൃക്സാക്ഷികൾ പറയുന്ന ഒന്ന് നോക്കാം.
അയാളെ കണ്ട ഒരാളുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് കടക്കാം.
അവൻ ബാക്കിൽ നിന്ന് ഓട്ടോ ഡ്രൈവർമാർ വിളിച്ചു പറയുന്നുണ്ട് ഗോവിന്ദസ്വാമി ഗോവിന്ദസ്വാമി.
ഗോവിന്ദസ്വാമിയാണ് നിങ്ങൾ എങ്ങനെ ഉറപ്പിച്ചത്? അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ കഴിയുമോ?
അല്ല, എനിക്ക് ഞാൻ മറ്റേ കൊലക്കേസിൽ പ്രതിയില്ലെന്നേ, സൗമ്യ കേസിലെ അന്നേരം കണ്ട മുഖമാവുണ്ട് ഉണ്ട്.
ആ ആ ഓർമ്മയുണ്ട്. ഇയാളെ വലത് കൈയില്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചോ?
കൈ ഇങ്ങനെ ഒരു ഇത് കൈ ഇങ്ങനെ ഇതായില്ലേ, ഒരു ഒപ്പിച്ച്
കൈ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ?
എവിടുന്ന് ആദ്യം കണ്ടത്? എവിടുന്ന് ആദ്യം കണ്ടത്?
അങ്ങനെ ഓടി വരുന്നത്.
അപ്പൊ എന്താ വസ്ത്രം എന്തായിരുന്നു?
പാൻറ്റും പിന്നെ
കറുത്ത വസ്ത്രം.
വസ്ത്രത്തിന്റെ നിറം എന്തായിരുന്നു?
നേരെ ഒരു കാപ്പി കവറ്, ഒരു കവറുണ്ട് കൈമേൽ.
ആ അല്ല, ഷർട്ടിന്റെ കളർ എന്തായിരുന്നു?
ഒരു വെള്ള ഷർട്ടിൽ കള്ളി കള്ളിയാണ്, വെള്ളയിൽ കള്ളി, ചെറിയ കള്ളി പോലായിട്ട് ഒരു വെള്ള ചെറിയ കള്ളി.
ഷർട്ടിന്റെ കളർ കള്ളിയാണോ?
ഉം.
അല്ല, ഇത് എന്നിട്ട് ആരെ നിങ്ങൾ അറിയിച്ചത്? ആരെ അറിയിച്ച ശേഷം?
അവിടുന്ന് ഒച്ചപ്പാടാക്കുമ്പോ ഇവർ അറിയുന്നത്.
അല്ല, ഓട്ടോ ഡ്രൈവർ അറിയിച്ചുകൊണ്ട് നമ്മളെ അമ്മക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഇതിലങ്ങ് തുള്ളി ഓടി. എൻ്റെ രാജിയെ ഞാൻ കല്ല് കയറ്റും, മേലെ കല്ല് കയറ്റും.
നിങ്ങൾ ഇവിടെ എന്താ ചെയ്യുന്നത്? ജോലി ചെയ്യണോ? ഇത് എത്ര മണിക്കാണ് നിങ്ങൾ കാണുന്നത്?
എത്ര മണിയോടെ കണ്ടത്? എത്ര മണിയോടെ കണ്ടത്?
ഒരു അരമണിക്കൂറായി.
അരമണിക്കൂർ.
9:10
9:10.
9:10 9:15
ഇത് എങ്ങനെ അയാൾ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വരുമായിരുന്നോ?
ഓടി വരുമെന്ന്.
ഒരു 9:10 ഒരു 9:15. അപ്പോ ഒരു ഫൈനാൻസ് GM ഉണ്ടായി.
അതെ.
അപ്പൊ GM first മൂപ്പറെ കണ്ടപാട് GM-ന് ഒരു സംശയം വന്നു. സംശയം വന്നിട്ടാണ് അവിടെ ഒരു ഓട്ടോ ഡ്രൈവർ ചായ കുടിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടായിനി. അപ്പൊ ഓട്ടോ ഡ്രൈവർ മധു എന്ന് പറഞ്ഞ ഡ്രൈവറാന്ന് പറയുന്നത്. അപ്പൊ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞ ഓട്ടോ ഡ്രൈവർ പറഞ്ഞ ഒരു കാര്യം നമുക്ക് സംശയം തീർക്കാന്ന് പറഞ്ഞിട്ട് മൂപ്പറെ ട്യൂബിന്റെ ബാക്കിൽ കയറിയിട്ട് വന്നു. വന്ന ടൈമിന് ഇയാൾ ഹിന്ദിയിൽ ചോദിച്ചു. ഹിന്ദിയിൽ ചോദിച്ച അവിടെ എന്താക്കി ഞാൻ ഈ ഗ്യാപ്പിലൊക്കെ ഓടി. അപ്പൊ ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിനി. അപ്പൊ ഇയാൾ govind chamy ഓടുന്നുണ്ട്, govind chamy ഓടുന്നുണ്ട് പറഞ്ഞത് എന്താക്കി എന്റെ വണ്ടിയുടെ സ്റ്റാൻഡ് പെട്ടെന്ന് തട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ വണ്ടി തിരിച്ച് വെച്ചിട്ട് ഞാൻ ഓടിയ ടൈമിന് അവിടെ കാല് സ്ലിപ്പായിട്ട് വീണ്. ഞാൻ വീണ ടൈമിനാണ് ഈ മതിൽ ഉള്ളിട്ട് പോകുന്ന കണ്ടത്.
അയാൾ ഈ മതിൽ ചാടിപ്പോയി.
ഈ മതിൽ ചാടിപ്പോയി. ഒരു കൈയോടെ വന്ന് ചാടിയിട്ട് പോയത്.
ഡ്രസ്
ഒരു വൈറ്റില് കള്ളി ഷർട്ട് ഇട്ടിട്ടുണ്ട്.
നിങ്ങൾ ഈ വാർത്ത വന്നതിന് ശേഷമാണ് അത് ശ്രദ്ധിച്ചത്?
അത് രാവിലെ ഞാൻ ഇത് കുറേ ആൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിനി.
ഈ കൈയില്ല അങ്ങനത്തെ
ഞാൻ ഇവിടെ ഒരു ബസ് എടുക്കുന്നതാണ്. അപ്പോൾ രാവിലെ ഞാൻ
കയ്യിലാണ്ട് ഇങ്ങനെ കെട്ടിയാ പോയത്, ഇങ്ങനെ ഇങ്ങനെ കെട്ടിയ പോലെ പോയത്,
ഇങ്ങനെയാണോ?
ഇതെല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടായിനി.
ഇങ്ങനെ തുണി ചുറ്റിട്ടാലും പോയത്.
അതിനുശേഷമാണ് നമ്മളെല്ലാവരും ഡ്രൈവർമാർ കംപ്ലീറ്റ് പോയാലാണ് ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നത്.
ഇയാൾ ഈ വലത് കൈ കവർ ചെയ്തിട്ടാണോ പോകുന്നത്?
ഇങ്ങനെ ഇതാക്കിയിട്ട് കവർ ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു കെട്ടുപോലെ കണ്ടിനി. പക്ഷെ ആ ഒരു കൈ കൊണ്ട് അയാൾ തുള്ളി അപ്പുറത്തേക്ക് കടന്നതാ ഭയങ്കര അത്ഭുതം. പെട്ടെന്ന് കാലിൽ അപ്പുറം ഒരു കമ്പി വയലും കാണുന്നുണ്ട്, കമ്പി വയലും കാണുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം അറിയാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഓടാൻ നിന്നില്ല.
തലയിൽ മുടി മൊട്ടയടിച്ചാൽ കുറ്റി അടിച്ച പോലെയാണോ?
അല്ല, ഒരു ഇത് കെട്ടിയിട്ടേ ഉള്ളത്, ഒരു വൈറ്റ് തുണി കംപ്ലീറ്റ് കച്ചറ ഇറങ്ങിയ തുണി കെട്ടിയിട്ടേ ഉള്ളത്.
താടി താടിയല്ല, താടി വെച്ചിട്ടുണ്ട്.
Okay okay okay.
Police വന്നോ? പോലീസിനോട് സംസാരിച്ചോ?
ഇല്ല, പോലീസ് എന്നാൽ തന്നെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിനി.
നോക്കുന്നുണ്ട്,
അവർ അന്നേരം തന്നെ വന്നിട്ട് അവർ കുറച്ച് ആൾക്കാർ ഇതിലെ കൂടി തുള്ളി ഒരു 2-3 ടൂ വീലർ അപ്പുറത്തേക്ക് കൂടി പോയിട്ടുണ്ടായിനി. നമ്മളിവിടുന്ന് ഒച്ചപ്പാടാക്കുമ്പോൾ തന്നെ. ഓക്കെ, ഒരു 9:10 9:15 അത്രേ, 9:10 അങ്ങനെ ടൈം ഏകദേശം ആയിട്ടുണ്ടാവും.
പരിസരത്ത് തന്നെ ഉണ്ടാവും.
ആ ഞാൻ അവിടെ സ്ലിപ്പായിട്ട് വീണു. ഇനി അവിടെ സ്ലിപ്പായതുകൊണ്ട് പിന്നെ എനിക്ക് ഇതാക്കി നമ്മളവിടെ കുറേ ആൾക്കാരുണ്ടായിനി.
ഓട്ടോ ഡ്രൈവർക്കാണ് ശരിക്കും മനസ്സിലായത്. ഓരോ ഓട്ടോ ഡ്രൈവർക്കാണ് ഇത് ഗോവിന്ദച്ചാമിയാണെന്ന് മനസ്സിലായത്. അത് പറയുമ്പോൾ തന്നെ അവർ
വരുന്നത് നമ്മള് അപ്പൊ അപ്പുറത്തേക്ക് ഇറങ്ങി. ഒരു വൈറ്റില് കള്ളി ഷർട്ട്, ഒരു ഇത് കള്ളി ലൈനാ കണ്ടത്. ആ പിന്നെ ഒരു പാൻസ് ഇട്ടത്,
എന്തോ ഷർട്ടുള്ള പാൻസ് എന്താണ്?
ഏത് കളറാണ്?
ഏത് ഒരു ബ്ലാക്ക് നിറ കണ്ടത്.
എന്ത് നിറമുള്ള പാൻസാണ്?
പക്ഷെ മൂപ്പർ അപ്പുറത്തേക്ക് തുള്ളിയതിന് ശേഷം പിന്നെ നമ്മള് ആ ഒരു ബ്ലാക്ക് ഇതാണ്ട്
വെള്ള ഷർട്ടും ബ്ലാക്ക് പാൻസും. ഇയാൾ ഇപ്പൊ ഇങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ ഏത് ഭാഗത്തേക്ക് ഓടിപ്പോകാനാ സാധ്യത?
ഹോസ്പിറ്റലുണ്ട്, പഴയ പൂട്ടിയിട്ടൊരു ഹോസ്പിറ്റലുണ്ട്,
അതറിയില്ല എനിക്ക് ഇതിനെപ്പറ്റി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ അങ്ങോട്ടേക്ക് ഓടാതിരുന്നത്.
നിങ്ങൾക്ക് ഈ സ്ഥലം പരിചയമുള്ളതാണോ?
ഒരു ഹോസ്പിറ്റലുണ്ട് പൂട്ടിയിട്ട്. പിന്നെ ഇവര് പുറത്ത് കാടാണ്, ഫുള്ളായിട്ട് കാടാണ്. ആ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും, ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
കണ്ടതൊരു ഈ ഫൈനാൻസ് GM കണ്ടത്.
ആ സാധ്യതയുണ്ട്. പോലീസുകാർ നോക്കുന്നുണ്ട്, പോലീസുകാർ നോക്കുന്നുണ്ട്.
സാധ്യതയുണ്ട്, അവിടെ നിന്ന് എവിടെയും പോകൂല.
എൻ്റെ പേര് താഹിർ.
എൻ്റെ പേര് അബ്ദുൾ റഷീദ്, പഴയങ്ങാടിയാണ്.
ഇന്നലെ ഏകദേശം 1:30-യോട് കൂടിയാണ് ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വെളിയിലേക്ക് ചാടിയിരിക്കുന്നത്. അത്ഭുതമാണ്. കാരണം ഒറ്റ കൈയും വെച്ചിട്ട് ഇത്രയും വലിയ മതിൽ ചാടിക്കടക്കാനായിട്ടുള്ള ഈ സംവിധാനങ്ങൾ എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ് ഗോവിന്ദച്ചാമിക്ക്. ഒന്ന്, ഇദ്ദേഹം ജയിലിന്റെ ജനക്കമ്പികൾ മുറിക്കാനായിട്ടുള്ള ആയുധങ്ങൾ ഇതിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പിന്നീട് തുണി വടം പോലെ ആക്കിയിട്ടാണ് ഈ മതിലിന് മുകളിലേക്ക് എറിഞ്ഞിട്ട് ഇതിലെ കയറിയെന്നാണ് പറയുന്നത്. എങ്ങനെ കയറിയെന്നൊക്കെ ഉള്ളത് അത്ഭുതം തന്നെയാണ്. ഏകദേശം ഒരു വെളുപ്പിനെ ഒരു 5 മണിയോടുകൂടി ആണ് പോലീസുകാർക്ക് മനസ്സിലായത് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയിരിക്കുന്നു എന്നുള്ളത്. പിന്നീട് പുലർച്ചെ ഒരു 9 മണിക്കും 9:30-ക്ക് ഇടയിലാണ് ഈ പറയുന്ന കണ്ണൂർ DCC ഓഫീസിന്റെ സമീപത്തായിട്ട് ഒരു കാടാണ് അങ്ങോട്ട് ആ പ്രദേശത്തോട്ട്, അവിടെ വെച്ചിട്ട് ഗോവിന്ദച്ചാമിയെ കണ്ടെന്ന് പറയുന്നു. അത് ഈ ഒരു കൈ ഇല്ലാത്തത് പിന്നെ ഈ വാർത്തകളിൽ വലിയ എക്സ്ക്ലൂസീവായിട്ട് നിന്നതുകൊണ്ടും ജനങ്ങൾക്ക് പെട്ടെന്ന് ഇയാളെ കണ്ടപ്പോഴത്തേക്ക് തിരിച്ചറിയാൻ സാധിച്ചു എന്നാണ് ദൃക്സാക്ഷികളായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. എന്തായാലും ഗോവിന്ദച്ചാമിയെ പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തായാലും ഗോവിന്ദച്ചാമിയെ പിടികൂടിയിട്ടുണ്ട്. പോലീസ് വേണ്ട രീതിയിലുള്ള സജ്ജീകരണങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ കൊടുത്തിരുന്നു. കാരണം ഗോവിന്ദച്ചാമി ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിടിക്കുക എന്നുള്ളത് അസാധ്യമാണ്. എന്തിനാണ് ഈ നാറിനെയൊക്കെ ഈ ജയിലിനകത്ത് ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണമെന്നേ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അങ്ങോട്ട് ഇട്ടു കൊടുക്കണം. കാരണം ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കാൻ പാടില്ല. ഇപ്പോഴും ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഇവൻ ഈ ഒരു ക്രൂരകൃത്യം ചെയ്തതിനു ശേഷം എത്രയോ കൊലപാതകം നമ്മുടെ കേരളത്തിൽ അരങ്ങേറി. അപ്പം നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ മാറ്റം വരണം. ഇതുപോലുള്ള കൊടും ക്രിമിനൽസ്, കുറ്റവാളികളായിട്ടുള്ള നാറികൾക്കൊന്നും ആഹാരം കൊടുക്കരുത്, വെള്ളം കൊടുക്കാതെ ഇവനൊക്കെ കൊന്നു കളയണം. ഇവനിപ്പോ ഈ ജയിലിൽ ചാടി ഇവനെ പോലീസുകാർ പിടിച്ചില്ലായിരുന്നുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് ഭീതിയിലായിരിക്കും സ്ത്രീകളടക്കം ഈ ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടി വരണം. ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്ത ഇവനറിയാം ആ ജയിലിനകത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന പരിഗണനയൊക്കെ കിട്ടുന്നുണ്ട്, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൻ സഹതടവുകാരൊക്കെ ഇവനെ കുറിച്ചിട്ട് ഒരുപാട് പറയുന്നുണ്ട്. ഇവൻ ഇവിടുത്തെ ഹീറോ ആണെന്നാണ് പറയുന്നത്. ജയിലിലെ ഒരു ഹീറോ ആണ് ഗോവിന്ദച്ചാമി എന്നാണ് പല തടവുകാരും പുറത്തു വന്നിട്ടുള്ള ആൾക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിരിക്കുന്നത്. അതും ഒറ്റ കയ്യനായിട്ടുള്ള ഇവൻ രക്ഷപ്പെടാമെങ്കിൽ ഈ രണ്ട് കൈക്കും രണ്ട് കാലിനും സ്വാധീനമുള്ളവൻ എങ്ങനെയും രക്ഷപ്പെടാം അല്ലെ? എന്തായാലും പിടിച്ചു എന്നുള്ളത് അത് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.